Ranji ട്രോഫിയിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഫൈനലിൽ വന്നത്. നമ്മളൊക്കെ സ്വപ്നം കണ്ടു, നമ്മളൊക്കെ ആഗ്രഹിച്ചു ആ ഫൈനലും നമ്മൾ നേടുമെന്ന്. കാരണം ക്വാർട്ടർ ഫൈനലിൽ ഗുജറാത്തിനെതിരെ നമ്മൾ ഒരു റൺ ഒന്നാം ഇന്നിങ്സ് ലീഡിലാണ് ജയിച്ചത്. ജയിച്ചത് എന്ന് പറഞ്ഞാൽ മത്സരം സ്വന്തമാക്കിയത്. സെമി ഫൈനലിലേക്ക് വന്നപ്പോൾ കശ്മീരിനേക്കാൾ കരുത്തരായ ഗുജറാത്തായിരുന്നു. നമ്മുടെ 2 റൺ ലീഡിൽ നമ്മൾ ഫൈനലിലേക്ക് വരുന്നു. ഭാഗ്യം, മികവ് അതിൻ്റെ പൂർണ്ണ തലത്തിൽ നിൽക്കുമ്പോൾ എന്തായാലും വിദർഭക്കെതിരായ ഫൈനൽ നമ്മൾ നേടുമെന്ന് നമ്മളൊക്കെ സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ നമ്മളൊക്കെ ആഗ്രഹിച്ചു. ആഗ്രഹിച്ചു എന്നത് മാത്രമല്ല, സീസണിലുടനീളം നമ്മുടെ താരങ്ങൾ പ്രകടിപ്പിച്ച മികവ് ആ ഒരു സ്വപ്നം കാണാനുള്ള വഴിയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ, നിർഭാഗ്യമെന്ന് പറയാൻ കാരണം ആദ്യ 2 കളികളിൽ ഭാഗ്യമുണ്ടായിരുന്നെങ്കിൽ ഇവിടെ നിർഭാഗ്യമായിട്ട് ഫൈനലിൽ മാറിയത് സച്ചിൻ ബേബി എന്ന നമ്മുടെ നായകൻ 98 റൺസ് എടുത്ത് നിൽക്കവേ അദ്ദേഹം സെഞ്ചുറിയിലേക്ക് ഒരു സിക്സറിലൂടെ സഞ്ചരിക്കാം എന്ന് കരുതി പായിച്ച ഒരു പന്താണ് കരൺ നായർ ബൗണ്ടറി ലൈനിൽ പിടിച്ചതും അദ്ദേഹം പുറത്തായതും നമ്മുടെ ഒന്നാം ഇന്നിങ്സ് ലീഡ് നഷ്ടമാക്കിയതും. അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാലോ തീർച്ചയായിട്ടും 37 റൺസ് അരികിൽ, അതായത് വിദർഭ ഒന്നാം ഇന്നിങ്സിൽ സ്വന്തമാക്കിയ സ്കോറിന് 37 റൺസ് അരികിൽ നമ്മൾ എത്തിയിരുന്നു. നമ്മുടെ വാലറ്റത്തെ കൂട്ടുപിടിച്ച് എന്തായാലും സച്ചിന് ആ സ്കോർ ഒന്നാം ഇന്നിങ്സ് ലീഡ് നേടാനും അതുവഴി കിരീടത്തിലേക്ക് എത്താനും കഴിയുമായിരുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞല്ലോ, കളിയിൽ ഭാഗ്യ നിർഭാഗ്യങ്ങളുണ്ട്. അത് നമ്മുടെ നിർഭാഗ്യ നിമിഷമായിരിക്കാം. എന്തായാലും ഈ തവണ രഞ്ജി നമ്മൾ ആദ്യമായിട്ടാണ് ഫൈനൽ കളിക്കുന്നത്. രണ്ടാം സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. 100ഓളം വർഷം പഴക്കമുള്ള രഞ്ജി ചാമ്പ്യൻഷിപ്പിൽ 67 വർഷമായി കളിക്കുന്ന ഒരു ടീമാണ് കേരളം. ആ കേരളത്തിന് ദേശീയ താരങ്ങൾ വളരെ കുറവാണ്. ടിനു, ശ്രീശാന്ത്, സഞ്ജു ഇങ്ങനെ കുറച്ച് പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പുതിയ സീസൺ അവസാനിക്കുമ്പോൾ ദേശീയ സെലക്ടർമാർ, പ്രത്യേകിച്ച് ഇന്ന് വിദർഭ ആ നാഗ്പൂർ ക്രിക്കറ്റ് അസോസിയേഷൻ മൈതാനത്ത് വന്നയാൾ ക്രിക്കറ്റ് ബോർഡിൻ്റെ പ്രസിഡന്റ് റോജർ ബിന്നിയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളും കേരളത്തിന് പ്രചോദനമാണ്. അതോടൊപ്പം നമ്മൾ ഈ സീസണിലുടനീളം കണ്ടത് കുറേ നല്ല പ്ലെയേഴ്സിനെ നമ്മൾ കണ്ടു. സൽമാൻ നിസാർ എന്ന തലശ്ശേരിക്കാരൻ, അദ്ദേഹത്തെ മാത്രം എടുത്തു പറയണം. കാരണം കുറേ ഇന്നിങ്സുകൾ ഭദ്രമായിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കാശ്മീരിനെതിരെ, ഗുജറാത്തിനെതിരെയൊക്കെ അദ്ദേഹം നടത്തിയ പ്രകടനം. മുഹമ്മദ് അസറുദ്ദീൻ എന്ന കാസർഗോഡുകാരൻ, അദ്ദേഹം സെമിയിൽ നടത്തിയ ആ മാരത്തോൺ ഇന്നിങ്സ് എങ്ങനെയാണ് മറക്കാൻ കഴിയുക? അദ്ദേഹത്തിൻ്റെ ക്യാച്ചുകൾ എങ്ങനെയാണ് മറക്കാൻ കഴിയുക? ജലജ് സക്സേന എന്ന് പറയുന്ന മധ്യപ്രദേശുകാരൻ, അദ്ദേഹം നമ്മുടെ അതിഥി താരമാണ്. പക്ഷേ കഴിഞ്ഞ കുറേ സീസണുകളായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് പെർഫോം ചെയ്യുന്നു. ബാറ്ററായിട്ട് ബോളറായിട്ട് അദ്ദേഹം ഗംഭീരമായി കളിക്കുന്നു. ആദിത്യ സർവാതെ എന്ന വിദർഭയ്ക്ക് വേണ്ടി കളിച്ച ഒരു താരം, നമ്മുടെ ഏറ്റവും നല്ല പേസറായി മാറിയിരുന്ന MD Nitish, അങ്ങനെ കുറച്ച് യുവതാരങ്ങളിലേക്കൊക്കെ വന്ന് നമ്മൾ ക്വാർട്ടർ ഫൈനലിൽ, സെമി ഫൈനലിൽ, ഫൈനലിൽ പോലും നമ്മൾ യുവ അഹമ്മദ് ഇമ്രാനെ പോലെയുള്ള താരങ്ങൾക്കൊക്കെ നമ്മൾ അവസരം കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ആപ്പിൾ മീൻസ് ഏതൻ ആപ്പിൾ എന്ന് പറയുന്ന യങ് സീമർ, അദ്ദേഹം വളരെ ഗംഭീരമായി കളിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ രഞ്ജി സീസൺ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് രണ്ടാം സ്ഥാനത്തിനപ്പുറത്തേക്ക് ദേശീയ ക്രിക്കറ്റിലേക്ക് നമ്മൾ വരുന്നു, കേരളം വരുന്നു, മലയാളം വരുന്നു എന്നുള്ള വലിയ തെളിവാണ്. അതുകൊണ്ട് കേരള ക്രിക്കറ്റ് അസോസിയേഷന് അഭിമാനിക്കാം, നമ്മുടെ താരങ്ങൾക്ക് അഭിമാനിക്കാം, നമ്മുടെ സെലക്ടർമാരും. ഇതുവരെ ദക്ഷിണ മേഖല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ സെലക്ടർമാർക്ക് മുമ്പിൽ അത് കേവലം തമിഴ്നാടും കർണാടകയും മാത്രമാണ്. ഇതിനപ്പുറത്തേക്ക് ഈ നമ്മുടെ സെലക്ടർമാർ ചിന്തിക്കേണ്ട കുറേ പേരുകൾ മലയാളത്തിൽ നിന്നും വരുന്ന ഒരു സാഹചര്യത്തിൽ എന്തായാലും രഞ്ജി നേടിയ ഈ ടീമിൻ, രഞ്ജി രണ്ടാം സ്ഥാനം നേടിയ ടീമിന്റെ പ്രകടനം നമ്മുടെ ക്രിക്കറ്റിന്റെ ഭാവി ഭദ്രമാക്കുന്നു എന്നുള്ളതിന് വലിയ തെളിവാണ്.